ഈ സംഗീതം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഏത് കലകളെക്കാളും ആസ്വാദകരും ഇഷ്ടപ്പെടുന്ന ഒരു കലയാണ് സംഗീതം. അപ്പോ ഈ കലാകാരന്മാർ, പ്രത്യേകിച്ച് പാട്ടുകാർ, ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ അടുത്ത ദിവസം മാള പോലീസ് സ്റ്റേഷനിൽ പാസ്പോർട്ട് വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് ചെല്ലാണ്ടായി. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീ എന്നെ കണ്ടു വന്നിട്ട് ചോദിച്ചു, കൊച്ചടിവിലെ ഹബീബിക്കല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞു. എന്നെ എങ്ങനെ അറിയുമെന്ന് ചോദിച്ചു. എന്റെ വീടിന്റെ അടുത്ത് നിങ്ങളൊരു പന്ത്രണ്ട് കൊല്ലം പതിനഞ്ച് കൊല്ലം മുമ്പ് നിങ്ങൾ പാട്ട് പാടാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ആലോചിച്ചു, ഒരു കലാകാരനുള്ള വില, അവന്റെ ആ പാട്ട് അവരെ അവരുടെ മനസ്സിൽ എന്റെ രൂപങ്ങളൊക്കെ വളരെ മാറി. താടി നരച്ചു, തലയിലെ മുടിയൊക്കെ പോയി. പതിനഞ്ച് വർഷം എന്ന് പറയുമ്പോൾ ഞാൻ ഏതാ ഏകദേശം ഒരു ചെറുപ്പക്കാരന്റെ ആ പ്രായമാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ ഇത്ര പ്രായമായിട്ടും എന്നെ തിരിച്ചറിഞ്ഞത് എന്റെ കലയോടുള്ള സ്നേഹം കൊണ്ട്, ആ കലയിലൂടെയാണ് എന്നെ അവർ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നല്ല അംഗീകാരമുള്ള ഒരു വിഭാഗമാണ് സംഗീതവുമായി കൈകാര്യം ചെയ്യുന്ന ആളുകൾ. അവർ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സമയങ്ങളൊക്കെ വളരെ ചുരുക്കമാണ്. നമുക്കിനി ഭക്ഷണം കഴിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നൗഷാദ് മാഷോട് നിങ്ങൾക്ക് എല്ലാവർക്കും ചോദ്യം ചോദിക്കാട്ടോ, സംഗീതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. അപ്പൊ ഞാൻ ആദ്യം മൈക്ക് അദ്ദേഹത്തിന് കൈമാറുകയാണ്. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കും. എന്നിട്ട് നമുക്ക് സംഗീതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ പുള്ളിനോട് ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വിചാരിക്കണ പോലെ ഞാൻ ഭയങ്കര സംസാരം ഉള്ള ആളൊന്നുമില്ല. ഭയങ്കരമായിട്ട് സംഗീതത്തിനെ കുറിച്ച് അറിവുമില്ല. നമ്മ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ എൻ്റെ ഭാഗ്യം കൊണ്ട് കൊടുങ്ങല്ലൂരൊരു സംഗീത വിദ്യാലയം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ചെന്ന് പെടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായതുകൊണ്ട് മാത്രം സപ്തസ്വരങ്ങളെക്കുറിച്ചും സംഗീതത്തിന്റെ പല വിഭാഗങ്ങളെക്കുറിച്ചും അറിയാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നുള്ളൂ. വേറൊരാളാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ആ ഭാഗ്യം കിട്ടും. പക്ഷെ നമുക്ക് അവിടെ ചെന്ന് എത്തിപ്പെട്ട് ആ ഭാഗ്യത്തിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പരിശ്രമിച്ചു. അവിടുത്തെ അറ്റ്മോസ്ഫിയറും അവിടുത്തെ നമുക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങളും അത് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിച്ചത് കൊണ്ട് കുറച്ചൊക്കെ പാടാനായിട്ട് പറ്റിയെന്നുള്ളൂ. അല്ലാതെ വലിയ അറിവൊന്നുമില്ല. ഭയങ്കര ചോദ്യങ്ങൾ ചോദിച്ച് ചിറ്റിക്കരുത്.
ഓക്കെ, അങ്ങനെയുള്ള ഒന്നും കുഴപ്പമില്ല. ഭയങ്കര ചോദ്യങ്ങൾ ചോദിക്കില്ല കേട്ടാ, ഞാൻ പെട്ടു. എന്റെ ഉള്ളില് സംഗീതം ഉണ്ടെന്ന് കണ്ടെത്തിയത് എൻ്റെ ഞാൻ പഠിച്ച സ്കൂളില് G U P S Azhikode number സാറിലെ സ്കൂളിലെ ടീച്ചേഴ്സാണ്. അത് ഞാൻ പഠിക്കാൻ വളരെ പിന്നോക്കമായിരുന്നു, ബാക്ക് ബെഞ്ചിലിരുന്ന് വർത്താനം മാത്രമായിരുന്നു. അപ്പോ എന്റെ എന്നെ വഴി തിരിച്ചു വിടാനായിട്ട് അന്ന് ഒരു ലക്ഷ്മി ടീച്ചർ ഉണ്ടായിരുന്നു. ലക്ഷ്മി ടീച്ചർ പറഞ്ഞു, എടാ നിന്റെ സംസാരിക്കുമ്പോ നല്ല ശബ്ദമാണ് നിന്റെ, നീ കവിത അടുത്ത ആഴ്ച വരുമ്പോ ഒരു നല്ല മലയാള കവിത പഠിച്ചിട്ട് വരണം, നീ കാണാതെ പഠിക്കണ്ട, നോക്കി വായിക്കാനായിട്ട് പഠിച്ചാൽ മതി, എന്നിട്ട് അത് നീ ഇവിടെ വന്ന് അവതരിപ്പിക്കണം. അന്ന് ആഴ്ചയിലൊരിക്കൽ സാഹിത്യ സമാജം ഉണ്ടാവുമല്ലോ, അതിൽ നമുക്ക് അവതരിപ്പിക്കാം, നിന്റെ സൗണ്ട് നല്ലതാണ്, അങ്ങനെ പറഞ്ഞാണ് തുടങ്ങിയത്. പക്ഷെ ഞാനത് ടീച്ചറിനനുസരിച്ച് അത് പഠിച്ച് അന്നത്തെ സാഹിത്യ സമാജത്തിൽ അവതരിപ്പിച്ചപ്പോ എല്ലാവരും പറഞ്ഞു, എടാ നിന്റെ നല്ല സൗണ്ടാണല്ല. ഞാൻ വിചാരിച്ച് എന്നെ ട്രോളനാണ് വിചാരിച്ച്. പക്ഷെ അന്ന് എന്റെ കൂടെ പഠിച്ചിരുന്ന സുനിൽ ദത്ത്, ഉണ്ണിക്കണ്ണൻ, അങ്ങനെ കണ്ണൻ, അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു. ഞങ്ങളൊരു ഗ്യാങ് ആയിരുന്നു. അവരും പറഞ്ഞു, എടാ നിന്നെ നല്ല സൗണ്ടാണ്, ടീച്ചർ എങ്ങനെ ഇത് കണ്ടെത്തി? എനിക്കറിഞ്ഞൂടാട്ടാ, നിങ്ങ എന്നെ പറ്റിക്കരുത്. അടുത്ത ദിവസം നമ്മള് എല്ലാരും കൂടെ ചേർന്നിട്ടൊരു സംഘഗാനം അങ്ങോട്ട് പാടാന്ന് വിചാരിച്ച്, നീ അത് ലീഡ് ചെയ്യ്. അത് ഞാൻ ആയിരം കണ്ണുമായി എന്ന് പറഞ്ഞ പാട്ട് മെയിനായിട്ട് പാടി. എൻ്റെ കൂടെ ഇവരൊക്കെ കൂടി. അപ്പോഴെല്ലാരും നല്ല കൈയടിച്ച്. ആ ഒരു പ്രോത്സാഹനം നമ്മുടെ ഉള്ളില് ഉണ്ടായിരുന്നൊരു സംഭവം ഇതിന് പുറത്തുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ പാടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഏതൊരു ഇതും കഴിവുണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ പുറത്തുനിന്ന് പ്രോത്സാഹിപ്പിക്കാനും ആ പ്രോത്സാഹനം ഉൾക്കൊണ്ടുകൊണ്ട് വർക്ക് ചെയ്യാനും തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാനായിട്ട് പറ്റുമെന്ന് എനിക്ക് അന്നത്തോടുകൂടെ മനസ്സിലായി. അത് കഴിഞ്ഞ് ഞാൻ കെ എച്ച് എസിൽ വന്നപ്പോ എൻ്റെ ഒരു പാട്ട് സൂപ്പർ ഹിറ്റായിരുന്നു. അതും ഞാൻ ഒരാളുടെ വാശി, ഒരാളോടുള്ളൊരു വാശിക്കാണ് ഞാൻ ആ പാട്ട് ആ പാട്ട് അതിൽ അവതരിപ്പിക്കാനായിട്ട് ചെന്നത്. നിനക്കൊക്കെ അറിയാനുണ്ടാവും, ഹസീന എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു അവിടെ. അവളെന്ന് വെച്ചാൽ പാട്ട് പാടും, നന്നായിട്ട് പഠിക്കും, എല്ലാം ഉണ്ട്. പക്ഷെ ഞാന് ഇതിനൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ്. എല്ലാ സമരത്തിനും ഉണ്ടാവും, എല്ലാ കുരുത്തക്കേടിനും ഉണ്ടാവും. അപ്പൊ കൂട്ടുകാരന്മാരൊക്കെ പറഞ്ഞ് അത് ശരിയാവൂല, എനിക്ക് പാട്ട് പാടാനുള്ള കഴിവില്ലേ, നമുക്കത് പുറത്തെടുക്കാം. യൂത്ത് ഫെസ്റ്റിവൽ വന്നപ്പോ നമ്മള് ഒരു പാട്ട് സെലക്ട് ചെയ്ത് ഈ പറഞ്ഞ ഗ്യാങ്ങൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ പാട്ട് ശരിക്ക് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ സ്റ്റേജിൽ കയറിയപ്പോ ഉണ്ടല്ലോ, ഞങ്ങൾ വിചാരിച്ചത് നല്ല വിളിയാട്ടായിരിക്കുള്ളൂ എന്നാണ്. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, സൂചി വീണാല് കേക്ക അത്രയും സൈലന്റ് ആയിട്ട് അവരിന്ന് കേക്കണ്ടായിരുന്നു. ഓരോ വരികൾ പാടുമ്പോൾ എനിക്ക് ഭയങ്കര കോരിത്തരിപ്പായിരുന്നു, ഇതെന്താണ് ഈ സംഭവിക്കണത്. അന്നത്തെ സൗണ്ട് മനാഫ് സൗണ്ടായിരുന്നു. ഷെരീഫ് ഇരുന്ന് വർക്ക് ചെയ്യണൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മനാഫ് വള്ളി ട്രൗസറൊക്കെ ഇട്ട് മിസറിന്റെ അടുത്തൊക്കെ നിക്കണ്, അതൊക്കെ ഒരു ഓർമ്മയാണ്. പാട്ട് കഴിഞ്ഞ കഴിഞ്ഞ ഉടനെയുള്ളൊരു ആ കയ്യടി, ആ കയ്യടിയാണ് എൻ്റെ പാട്ടുകാരനെ ഒന്നും കൂടെ സ്ട്രോങ് ആക്കിയത്. അന്നോട്ടാണ് ഞാൻ സംഗീതം എന്താണെന്ന് അറിയണം ഉള്ള ആഗ്രഹം കൊണ്ട് സുന്ദരോദയ കലാക്ഷേത്രത്തില് പോയി ജോയിൻ ചെയ്തതും. അങ്ങനെയൊക്കെയാണ് ഇത് പഠിക്കണം, എന്തെങ്കിലുമൊക്കെ തൊണ്ട ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവരാണ് പറഞ്ഞത്, മോനെ ഇത് ഇത് മാത്രം പഠിച്ചാ പോരാ, ഇത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നിനക്ക് ഏത് പാട്ടും പാടാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ സുന്ദരോദയ കലാക്ഷേത്രത്തില് വെളുപ്പിന് മൂന്ന് മണിക്ക് പോവും, ഒമ്പത് മണിക്ക് പ്രാക്ടീസ് നിർത്തി നേരെ സ്കൂളിലേക്ക് പോവും. പഠിപ്പിന് ഇതിന് കുറച്ച് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് രണ്ടു മൂന്ന് മാസം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയതുകൊണ്ട് എനിക്ക് എൻ്റെ വോയിസിന്റെ ലെവല് ചേഞ്ച് ആയത് ശരിക്കും ഫീൽ ചെയ്ത്. ഓരോ സിനിമാ പാട്ടൊന്നും എനിക്ക് പാടാൻ പറ്റില്ലായിരുന്നു, മാപ്പിളപ്പാട്ട് മാത്രം ആണ് പാടിയിരുന്നത്. പാടാൻ ഉള്ളൊരു കഴിവ് എനിക്കുണ്ടെന്ന് തോന്നി. പക്ഷെ ഇങ്ങനെ ഒരു നിരന്തരമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്യുകയും ഇങ്ങനെയുള്ള പാട്ടുകൾ നിരന്തരം കേൾക്കുകയും ചെയ്തുകൊണ്ട് ഉള്ളൊരു ഗുണം, എല്ലാ പാട്ടും ഒബ്സർവ് ചെയ്ത് പാടാനുള്ളൊരു കപ്പാസിറ്റി എൻ്റെ തൊണ്ടക്ക് ഉണ്ടായെന്ന് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാണ് ചെയ്തത് ആ പ്രാക്ടീസ്. ഇതാണ് എൻ്റെ ഒരു പാട്ടിനോടുള്ള ഒരു ഒരു എന്താണ് പറയാ, ആ പാട്ട് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വെച്ചിട്ട് ഞാൻ പരിശ്രമിച്ചതുകൊണ്ടുള്ള എനിക്ക് കിട്ടിയൊരു ഗുണമാണ് ഞാൻ പറയണത്. ഇത് മാത്രമല്ല കുറെ സംഭവങ്ങളുണ്ട്, ഇത് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കണില്ല, ഒരു ഇൻട്രഡക്ഷൻ പറഞ്ഞെന്നുള്ളൂ. Okay, thank you. അതുപോലെ ഈ എനിക്ക് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നത് സമീർ യൂസുഫാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പാട്ടാണ് ഇപ്പൊ എന്ത് യൂത്ത് ഫെസ്റ്റിവൽ വന്നാലും നീലരാവിൽ എന്ന് പറഞ്ഞ പാട്ട് ഇല്ലാത്തൊരു യൂത്ത് ഫെസ്റ്റിവൽ ഇല്ല. പക്ഷേ സമീർ അധികം സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. എനിക്ക് അത്ഭുതം വരുന്നത് ഇത് എന്തെങ്ങനെയാണ് ഇവനിത് ചെയ്യണത്? അതാണ് ഒരു ടാലന്റ് എന്ന് വെച്ചാൽ അതാണ്. സംഗീതം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ അതിനെക്കുറിച്ച് കുറച്ച് ആധികാരികമായിട്ട് അറിഞ്ഞിരിക്കണത് നല്ലതാണ്. കുറച്ച് നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ പോകുമ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പൊ എനിക്ക് ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് നമ്മുടെ സമീർ യൂസുഫ്. Thank you.
ആ കെ വി എസിൽ പാടിയത് അത് അന്നത്തെ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. വള നല്ല കുപ്പി വള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ല് മാല വാങ്ങിത്തരും നാന്, ചൊക്കാ ചൊക്കാ ചാമി ഓടിവായോ, നണ്ട് കറി കൂട്ടി നല്ല ചോറ് വെപ്പേ. ചൊക്കാ ചൊക്കാ ചാമി ഓടിവായോ, രണ്ട് കറി കൂട്ടി നല്ല ചോറ് വെപ്പേ. പൈക്കിഞ്ചോ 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 പൈക്കിഞ്ചോ, വള നല്ല കുപ്പി വള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ല് മാല വാങ്ങിത്തരും നാന്. കഞ്ഞി വെപ്പാനോ അരിമണിയും കാണി, വെറ്റില മുറുക്കാനോ പുകയിലയും കാണി. കഞ്ഞി വെപ്പാനോ അരിമണിയും കാണി, വെറ്റില മുറുക്കാനോ പുകയിലയും കാണി. നാൽപ്പമേറ്റ് പോയാലോ കാണി കാണി, നാന് നാട്ടു ചെയ്യിഞ്ചോ ചിന്ന ചോച്ചി. പാപ്പമേറ്റ് പോയാലോ കാണി കാണി, നാന് നാട്ടു ചെയ്യിഞ്ചോ ചിന്ന ചോച്ചി. പൈക്കിഞ്ചോ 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 പൈക്കിഞ്ചോ. ഈ പാട്ട് പാടിയോടുകൂടെ എന്റെ പേരും മാറി ചൂച്ചി നൗഷാദ് എന്നായിപ്പോയി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.